ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ Parassinikadavu പോവാണ്. അപ്പം ദേ കുഞ്ഞിട്ടനെല്ലാവരും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാകും. നമ്മൾ നേരത്തെ ഇറങ്ങണം എന്നൊക്കെ കരുതിയതാണ്. അപ്പോൾ ദേ നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്, പോവാൻ കാത്ത് നിൽക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു ആറ് വർഷമായിട്ടുണ്ടാവും കേട്ടോ അവിടെ പോയിട്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ പോയതേ ഇല്ല. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒന്നുകൂടെ ഒന്ന് കാണണം, അവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കാണാൻ പോകണമെന്ന്. അപ്പോൾ ദേ നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്, നമ്മളെല്ലാവരും അതിലേക്ക് കയറുകയാണ്. നമ്മളൊരു പത്ത് മണിയാകുമ്പോൾ ഇറങ്ങിയിട്ട് അവിടെ ചെന്നിട്ട് സ്റ്റേ ഒക്കെ റെഡിയാക്കിയിട്ട് അതിനുശേഷം രാവിലെ എണീറ്റിട്ട് അവിടുന്ന് ഫ്രഷായിട്ട് മാറ്റിയിട്ട് പോകാമെന്നാണ് കരുതിയത്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ലേറ്റായിപ്പോയി. അതുകൊണ്ട് നമ്മൾ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ഇറങ്ങാൻ. അപ്പോൾ ദേ അതിനുശേഷം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സൺഡേ ആണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ റൂം കിട്ടാൻ. നമ്മൾ അവിടെയുള്ള എല്ലാ ഊടുവഴിയിലൂടെയൊക്കെ സഞ്ചരിച്ചതിന് ശേഷം എല്ലാ സ്ഥലത്തും എൻക്വയറി ചെയ്തതിന് ശേഷമാണ് ആ ഒരു റൂം കിട്ടിയത്. അതന്നെ ഒരു ബെഡ്റൂമാണ്, രണ്ട് ഫാമിലിക്കും കൂടെ ഉള്ളതായിരുന്നു. അപ്പോൾ അതേ നമ്മൾ അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് അതിനുശേഷം മാറ്റിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അതേ എല്ലാവരും ഉണ്ട്, എല്ലാവരും മാറ്റി ഇറങ്ങി. നമ്മളവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ അടുത്തായിരുന്നു. നമുക്ക് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ റൂം കിട്ടിയത്. അപ്പോൾ ദേ അവിടുന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ നമ്മളിത് എല്ലാവരും ഇറങ്ങി ദേ അവിടെ എത്തി കേട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. നമ്മൾ ഈ ഇങ്ങനത്തെ ഒരു ടൈമിൽ നമ്മൾ വരാറില്ല ശരിക്കും പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നത് വെക്കേഷൻ സീസൺ ആയതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്കുള്ളത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ തൊഴാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അപ്പോൾ ദേ നമ്മൾ കാല് നനച്ച് കയറാമെന്ന് കരുതി. അപ്പോൾ ദേ കുളത്തിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തൊഴ തൊഴാൻ കയറി. തൊഴാൻ കയറിയ സമയത്ത് കുറച്ച് ടൈം എടുത്തു കേട്ടോ തൊഴാനൊക്കെ. അപ്പോൾ ദേ പ്രസാദമൊക്കെ വാങ്ങി നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്.
അടുത്ത നമ്മൾ പോകുന്നത് വേറൊരു അമ്പലത്തിലേക്കാണ് കേട്ടോ. നമ്മൾ എല്ലായ്പ്പോഴും മുത്തപ്പൻകാവ് വരുന്ന സമയത്ത് ഇവിടെ പോകണമെന്ന് വിചാരിക്കാറുള്ളതാണ് Perlassery അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തെട്ട് കിലോമീറ്ററോളം വരുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് യാത്ര ഉണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു പന്ത്രണ്ടര ആകുമ്പം ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മളിത് ഏകദേശം ഒരു പന്ത്രണ്ട് ഇരുപതൊക്കെ ആയ സമയത്താട്ടോ ഇവിടെ എത്തിയത്. ഇതൊരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി തൊഴുതിട്ട് വരാം. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, മുത്തപ്പനെ പോലെ ദേവീൻ്റെ ഒരു അവർ ഇങ്ങനെ പറയും, നമ്മളെ നോക്കിയിട്ട് ഒരു നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും, നമ്മളെ ആശ്വസിപ്പിക്കും. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം നമ്മളിതേ കുളം കാണാൻ വന്നതാണ് കേട്ടോ ഇവിടേക്ക്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ ഭയങ്കര ചൂടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ കല്ലിലൂടെയൊക്കെ പോകുന്ന സമയത്ത് കാല് വെക്കുമ്പോൾ പൊള്ളുന്ന ഫീലാണ് കേട്ടോ. നമ്മൾ ശരിക്കും എത്തിയ സമയം ഉച്ചയ്ക്കല്ലേ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ വരികയാണെങ്കിൽ നമുക്ക് ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഒരു പത്ത് മണി ആ സമയത്തൊക്കെ സമയത്തിനുള്ളിൽ വന്ന് തൊഴുത് പോകുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് കുളത്തിലേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പം നല്ല ചൂടാണ്, കാലൊക്കെ നന്നായിട്ട് പൊള്ളുന്നുണ്ട്. അപ്പം നമ്മളിവിടുന്ന് കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി അതിനുശേഷം നമ്മൾ നേരെ തിരിച്ചു വിട്ടു. ദേ കണ്ടില്ലേ, നല്ല വലിയ കുളം കേട്ടോ. ഒരുപാട് സ്ഥലത്ത് ഇത്രയും നല്ല ഭംഗിയിൽ തീർത്തൊരു കുളമാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കാണാതെ പോകരുത്, മിസ് ചെയ്യരുത് ഈ ഒരു അമ്പലം. എന്തായാലും പോകണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ദേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ കയറി ഏകദേശം മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അവിടുന്ന് കഴിച്ചൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെയും വീട്ടിലേക്ക് തന്നെ തിരിച്ചു. അപ്പം ഏകദേശം നമ്മളൊരു ആറ് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തും. പിന്നെ നമ്മൾ വേറെ